പോലീസുമായി ഇടപെടൽ മെച്ചപ്പെടുത്താനും ഉദ്യോഗസ്ഥർക്കെതിരെ പരാതികൾ ഉണ്ടെങ്കിൽ അത് ഉന്നയിക്കാനും സംവിധാനം മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. പദ്ധതിയുടെ ഉദ്ഘാടനം ജില്ലാ police മേധാവി S Sasidharan I P S Malappuram police സ്റ്റേഷനിൽ നിർവഹിച്ചു. പോലീസിന്റെ പെരുമാറ്റത്തിൽ നിങ്ങൾക്ക് പരാതിയുണ്ടെങ്കിൽ online ആയി നൽകാവുന്ന സംവിധാനമാണ് ഉള്ളത്. ക്യു ആർ കോഡ് സ്കാൻ ചെയ്താണ് ഇനി online ആയി പരാതി നൽകാൻ കഴിയുക. പദ്ധതി മലപ്പുറം ജില്ലയിൽ നിലവിൽ വന്നു. മലപ്പുറം ജില്ലയിലും തൃശൂർ സിറ്റിയിലുമാണ് തുടക്കത്തിൽ ഈ സേവനം ലഭ്യമാവുകയെന്ന് മലപ്പുറം എസ് പി അറിയിച്ചു.
police സ്റ്റേഷനിൽ വരുന്ന ആളുകളോട് police ഉദ്യോഗസ്ഥർ മാന്യമായി പെരുമാറുന്നുണ്ടെന്നും അവരെ പരാതിക്ക് പ്രോപ്പറായിട്ട് റെസീപ്റ്റ് നൽകുന്നുണ്ട്, പരാതി അന്വേഷിക്കുന്നുണ്ട്, അതുപോലെ തന്നെ എഫ് I R ഇട്ട് കഴിഞ്ഞാൽ എഫ് I ആറിന്റെ കോപ്പി പരാതിക്കാരൻ നൽകുന്നുണ്ട് എന്നുള്ളതെല്ലാം ഉറപ്പുവരുത്തണമെന്ന് നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നു. ആയത് ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായിട്ട് ജില്ലയിലെ എല്ലാ police സ്റ്റേഷനുകളിലും ഒരു ക്യു ആർ കോഡ്, അത് police സ്റ്റേഷനിലെ ഏറ്റവും കാണാത്തക്ക കാണത്തക്ക രീതിയിലുള്ള സ്ഥലത്ത് പേസ്റ്റ് ചെയ്ത് വയ്ക്കും.
സ്റ്റേഷനുകളിൽ ക്യു ആർ കോഡ് പതിച്ചിട്ടുണ്ട്. പോലീസിന്റെ പ്രവർത്തനം കൂടുതൽ മെച്ചപ്പെടുത്താൻ online സംവിധാനങ്ങൾ സഹായകമാകുമെന്ന് ജില്ലാ police മേധാവി എസ് ശശിധരൻ പറഞ്ഞു. NEWS THREAD twenty four Malappuram.